ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത്ര രാവിലെ തൊട്ടിട്ടുള്ള വീഡിയോ അല്ലേ, കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ ഇങ്ങനെ എന്താ പറയുക ആക്കത്തിലൊക്കെ പണിയെടുത്ത ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്നിപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ കുറേ ദിവസങ്ങളായി മീനൊന്നും വാങ്ങിക്കാറില്ല. വേറെ ഒന്നുമല്ല, കൊച്ചിയിൽ ആ കണ്ടെയ്നർ മറിഞ്ഞതിൻ്റെ ശേഷം പിന്നെ മീൻ വാങ്ങിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കൻ അങ്ങനെയൊക്കെ മേടിക്കാറുണ്ട്, പക്ഷെ മീൻ മേടിക്കാറില്ല. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. ചിലർ പറയും മേടിക്കാൻ പാടില്ല എന്ന്, ചിലർ പറയണ മേടിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ പച്ചക്കറി ആകുമ്പോൾ ഒരു മടുപ്പാണല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഉണക്കച്ചെമ്മീനും ചക്കക്കുരുവും വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു, പിന്നെ സബോള ചെറുതായി അരിഞ്ഞതും ഒരു തക്കാളിയും ആവശ്യത്തിനുള്ള പച്ചമുളകും ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കേ. ഒരു ചെറിയൊരു മുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്കൊരു ഇത്തിരി പെരിഞ്ചീരകവും ചുവന്നുള്ളി ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ അരച്ചെടുക്കാം കേട്ടോ. ഞാൻ അരക്കാൻ നിന്നപ്പോഴാണ് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. കറണ്ട് പോവാ വരിക പോവാ വരിക ആയിട്ടാണ് അന്ന് ഇവിടെ നിന്നായിരുന്നത്. വേറെ ഒന്നുമല്ല, രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് വെയിലായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ശരിയാക്കാനുള്ള കാര്യങ്ങളും അവർ വർക്കിന് ഇറങ്ങിയിട്ടുണ്ടായിരിക്കാം. പോവാ വരികയായിട്ടൊക്കെ നിന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ കറി നല്ലപോലെ തിളച്ച് ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉണക്ക ചെമ്മീനൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ തേങ്ങ അരച്ച് വെച്ച തേങ്ങയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ള കറിയാണ്, എല്ലാവർക്കും അറിയാവുന്നതാവൂലേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതെങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ചക്കക്കുരും ഉണക്കച്ചെമ്മീനും പിന്നെ മാങ്ങ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. ഇതിലിപ്പോൾ ഞാൻ പുളിയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. പുളി വല്ലാണ്ട് ഇവിടെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ടാണ് പുളിയൊന്നും ഒഴിക്കാഞ്ഞത്. മാങ്ങ ഉണ്ടെങ്കിൽ അത് നല്ലത് തന്നെ. ലാസ്റ്റ് ഒന്ന് കടുക് വറുത്തൊഴിക്കുക. അങ്ങനെ കറി വെക്കൽ കഴിഞ്ഞ് ആ അടുപ്പിൽ തന്നെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. ചോറ് തിളക്കണേൻ്റെ ഇടയിൽ തന്നെ നല്ലൊരു മഴ പെയ്തു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അതിഗംഭീര മഴ തന്നെയായിരുന്നു പെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ചോറൊക്കെ വെന്ത് ഊറ്റിയെടുക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Bye bye.